ഹായ് പ്രിയപ്പെട്ടവരെ, ടോക്ക് ടൈമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യാം. ഇപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെ തന്നെ മേൽമുറി വില്ലേജ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ, മനോഹരമായ ഒരു ഗ്രാമമുണ്ട്, പെരുമ്പറമ്പ് എന്ന് പറയും. അവിടെയുള്ള ഒരു പോത്ത് ഫാമിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിന് തൊട്ട് മുമ്പുള്ള ദിവസം അവിടുത്തെ ഒരു ഫാമിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വലിയ തൂക്കമുള്ള രണ്ടര മൂന്ന് അതിന്റെ മേലക്കൊക്കെ വരുന്ന വലിയ പോത്തുകളായിരുന്നു പരിചയപ്പെടുത്തിയെങ്കിൽ ഇന്ന് പുതിയ ലോഡ് വന്നത് ഒരു ആവറേജ് വിഭാഗത്തിൽപ്പെടുന്ന ഒന്നര ഒന്നേകാല് രണ്ടിന്റെ അടുത്തൊക്കെ വരുന്ന തൂക്കത്തിൽ വരുന്ന പോത്തുകളെ പുറത്ത് കെട്ടിയതാണെന്ന് പരിചയപ്പെടുത്തുന്നത്. അതിന്റെ തൂക്കവും അതുപോലെ അതിന്റെ വിലയൊക്കെ നമുക്ക് ഓണറോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഏതായിരുന്നാലും ഒരിക്കൽ കൂടി നിങ്ങളെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സീസണാണ്, നിങ്ങൾക്കറിയാം പെരുന്നാൾ സീസണാണ്. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ മെച്ചം എന്താ വെച്ചാൽ ഇവർ തൊഴുത്തിൽ തന്നെ പരിപാലിച്ചുകൊണ്ട് പെരുന്നാളിന്റെ തലേ ദിവസം വരെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ കാത്തിരിക്കും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഡീൽ ചെയ്യാൻ പറ്റും. താഴെ വീഡിയോയിൽ നമ്പർ കൊടുക്കും, അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ആ, പോത്തുകളുടെ പെരുന്നാൾ സീസണിലെ വിലയെക്കുറിച്ച് അന്വേഷിക്കാം. അപ്പോൾ ഓക്കെ ബോസ്, നമ്മുടെ പേരെന്തായിരുന്നു?
പേര് ഇബ്രാഹിം.
ഇബ്രാഹിം, പെരുമ്പറമ്പ് അല്ലേ?
മേൽമുറി പെരുമ്പറമ്പ്.
മലപ്പുറം മേൽമുറിയിലെ പെരുമ്പറമ്പുള്ള ഇബ്രാഹിം.
പെരുമ്പറമ്പ്.
കുറെ കാലമായില്ലേ ബിസിനസ് തുടങ്ങിയിട്ട്?
ആ, തുടങ്ങിയിട്ട്.
കുറെ പാരമ്പര്യമായിട്ട് കിട്ടിയതാണെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തന്നെ ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ഉം.
ഇതിപ്പോ ഇന്ന് എത്തിയ കന്നുകളാണോ?
ഇത് ഇന്ന് എത്തി കന്നുകളാ, ഇന്നൊരു അരമണിക്കൂറായിട്ടുള്ള എത്തിയിട്ട്.
കന്നുകളാണ്, അര മണിക്കൂറായിട്ടുള്ളൂ. അപ്പൊ എങ്ങനെ നമുക്ക് അതിന്റെ കാര്യങ്ങൾ, ഇതിപ്പോ എത്ര തൂക്കം ഉണ്ടാവും?
ഇതൊരു നൂറ്റി അമ്പത് നൂറ്റി അറുപത് കിലോ ഉണ്ടാവും.
നൂറ്റി അറുപത് കിലോ അല്ലെ? ഒന്നര മേലായിട്ട് കിട്ടുന്ന രീതിയിലാണ് ഉള്ളത്.
ആ. ഏ ഉണ്ടാവും. ഉം.
എങ്ങനെ ഇപ്പൊ വില വരുന്നത് ഏകദേശം ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ അറുപത്തഞ്ച് റുപ്യ ചോദിക്കുന്നുണ്ട്. ആ, ചെറിയ അഡ്ജസ്റ്റ്മെന്റോട് കൂടി നമ്മൾ കൊടുക്കും.
കൊടുക്കും ചെയ്യും, അറുപത് അത് നിർത്തും ചെയ്യും.
പെരുന്നാൾ വരെ നമ്മളിവിടെ നിർത്തുകയും ചെയ്യും. നമ്മൾ അവരെ ഏഹ്, അവരെ സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
ഞാൻ വേറെ ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് അറിവുകാരും ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ടോ?
ആ, അറുപത് ഞാൻ തന്നെ പണിക്കോണ ആളാ.
പണിക്ക് പോകണ. അപ്പൊ ചുരുക്കി പറഞ്ഞാല് വന്ന് ബുക്ക് ചെയ്ത് പോയാൽ നിങ്ങൾ ഇറച്ചിയാക്കി കവറാക്കി കൊടുക്കും അല്ലേ?
ആ, പണിക്കോണം. ആ, കൊടുക്കും. ഉം.
പെരുന്നാൾക്ക് നിങ്ങൾ വീടുകളിൽ എത്തിക്കണം മാത്രം അവർ ചെയ്താൽ മതിയോ?
അതെ, നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്താൽ ഇപ്പം നമ്മൾ ഏകദേശമൊക്കെ പണിയൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ വിളി വരുന്നുണ്ട്.
അപ്പൊ പിന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ദിവസങ്ങളും സമയമൊക്കെ മാറ്റേണ്ടി വരും, ഒരേ സമയത്ത് നടക്കില്ല.
മാറ്റേണ്ടി വരും. അതെ അതെ, നടക്കൂലല്ലോ.
അപ്പോൾ ഒരേ കുറെ പണിക്കാർ കയ്യിലുണ്ടോ? കസ്റ്റഡിയിലുണ്ടോ ഉണ്ടല്ലേ?
ആ, കയ്യിലുണ്ട് കയ്യിലുണ്ട്.
അപ്പൊ ആ ഒരു ആവശ്യത്തിന് മാത്രം വിളിച്ചാൽ ചെല്ലുമോ? അതോ പണിയെടുക്കാൻ ചെല്ലും?
ആ, ചെല്ലും ചെല്ലും.
അത് ഇറച്ചിപ്പണിക്ക് മാത്രം ചെല്ലും.
ഏ ചെല്ലും. ഏ ചെല്ലും.
അപ്പൊ അതും കൂടി ജസ്റ്റ് വീഡിയോ ഉൾപ്പെടുത്തിയാൽ ആൾക്കാർക്ക് ഉപകാരപ്പെടും. എന്തായാലും നമ്പർ ഇതിൽ കൊടുക്കാമല്ലോ.
അതെ.
ഓക്കെ, അപ്പോൾ ഇതിപ്പോ ഒന്ന് അറുപത് നമ്മൾ കാണുന്നുണ്ട്. ഒരു അറുപത്തഞ്ച് നമ്മൾ വിലയും പറയുന്നുണ്ട് അല്ലേ?
ആ, ഉം.
ചോദ്യ വിലയാണ്.
ചോദ്യ വിലയാണ്.
ഓക്കെ, ഇപ്പുറത്ത് മക്കളെ പിടിച്ചിരിക്കുന്ന എത്ര ഉണ്ടാവും? നിങ്ങളെ മക്കൾ തന്നെയാണോ?
ആ, അത് എൻ്റെ മോനാ, അത് ജ്യേഷ്ഠൻ്റെ മോളാണ്.
ആ, ഓക്കെ.
ഉം.
അവര് അല്ലേ?
ഇത് ഏകദേശം രണ്ട് കിൻഡലുണ്ടാവും.
ഇപ്പൊ ഇന്നിപ്പോ അരമണിക്കൂർ മുമ്പ് വന്ന കന്നല്ലേ ഇതും?
അതെ, ഇതൊക്കെ അരമണിക്കൂർ മുമ്പ് വന്നു അമ്മ.
ആ, അപ്പൊ അപ്പൊ അവർക്കത് വലിയ പേടിയും ബേജാറൊന്നുമില്ല, കൂളായിട്ട് എക്സ്പീരിയൻസ് വെച്ചിട്ട് ചെയ്യും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ, അതെ അതെ, നമ്മളെ പാരമ്പര്യമായിട്ടുള്ള.
എത്രയിലാ മോനെ പഠിക്കുന്നത്? ആ, എത്രയിലാ പഠിക്കുന്നത്?
ഓ, രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്. ചെറിയ മടിയുണ്ടല്ലേ?
ആ.
ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ ഹെൽപ്പൊക്കെ അവർ ചെയ്യും, എല്ലാവരും ഉണ്ടാവും കൂടെ.
ഓ, ചെയ്യും. ആ.
ചെറുപ്പം തൊട്ടേ കാണുന്നോണ്ട് അവർക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
ഏ, ഏ, ഇല്ല ഇല്ല.
ഇല്ല. ഓക്കെ ഓക്കെ. ഇത് എത്ര തൂക്കണ്ട നമുക്ക്?
ഇത് രണ്ട് കിൻഡലുണ്ടാവും.
രണ്ട് കിൻഡിലുണ്ട്. ആ ആ, അപ്പൊ നമ്മൾ എത്രയാണ് വില പറഞ്ഞത്?
ആ, ഇരുന്നൂറ് കിലോ ഉണ്ടാവും. ഇത് നമുക്കൊരു അറുപത്തേഴ് കൊടുക്കാം.
കൊടുക്കല്ലേ?
ഉം.
അപ്പൊ കൊണ്ടുവന്ന ഇവിടുന്നായിരുന്നു.
ആ ഇവിടുന്ന് ഇവിടുന്നായിരുന്നു.
ഇതിപ്പോ എവിടുന്ന് വന്ന ലോഡാണ്?
ഇതിപ്പോ പെരുമ്പിലാവ് ചന്ത, ഉം.
പെരുമ്പിലാണ്. ആ, നിങ്ങൾ പെരുമ്പില.
തൃശ്ശൂർ ഭാഗത്ത്, തൃശ്ശൂർ ജില്ലയിലെ പെരുമ്പിലാവ് ചന്തയിൽ നിന്ന്.
ആ, ഇന്ന് എന്താണ് നടക്കുന്നത്?
അത് ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച. നിങ്ങൾ ഇന്നലെ പോയിരുന്നു? അപ്പോൾ ഇന്ന് പോയിരുന്നു, പോയി വാങ്ങിയിട്ട് വരുന്ന ശരി.
ആ ഇന്ന് പോയിരുന്നു. ആ പോയിരുന്നു. ആ പോയി വാങ്ങിയിട്ട് വരികയാണ്.
എത്ര എടുത്തപ്പോൾ? പന്ത്രണ്ട്, പതിനൊന്ന്, പതിനൊന്ന് എടുത്തു അല്ലേ?
അവിടുന്ന് പതിനൊന്നെണ്ണം. ഉം.
അപ്പൊ അറുപത്തി എത്ര പറഞ്ഞ?
ഇത് അറുപത്തേഴ്.
അറുപത്തേഴ് കിട്ടിയാൽ കൊടുക്കാം. ചോദ്യവിലയാണ്.
അതെ, ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും, അധികം കുറഞ്ഞില്ലെങ്കിൽ ചെറിയത്.
ശരി,
ഇപ്പൊ നമ്മൾ ഇറച്ചി വില ചോദിക്കണുള്ളൂ.
ചെറുതായിട്ട് ആ ഓക്കെ ഓക്കെ. അപ്പുറം
ഇതും ഉണ്ടാവും, അതേ തൂക്കം ഉണ്ടാവും. ഇത് നമുക്ക് അതേ റേഞ്ചിൽ കൊടുക്കാം.
കൊടുക്കാം.
ആ
രണ്ടല്ല പറഞ്ഞിട്ടിപ്പോ രണ്ട് അറുപത്തി അറുപത്തി അറുപത്തേഴ് വെച്ചിട്ടാണ് കൊടുക്കും.
ആ രണ്ട് അറുപത്തേഴ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ മൂന്നാളെപ്പോലെ നമുക്ക് പരിചയപ്പെട്ടു അല്ലേ? മക്കളെ ഞാൻ അടുത്ത ഇതിൽ പോട്ടെ, ഉഷാറാക്കിട്ടോ, വെള്ളമൊക്കെ കുടിച്ചോട്ടെ. ഓക്കെ, നമ്മൾ ഇവിടെ പുറത്ത് കെട്ടിയതിനെ പരിചയപ്പെടുകയാണ്. ഓരോന്നിൻ്റെ തൂക്കം, അതുപോലെ ഇതിപ്പോൾ വന്നിട്ടുള്ള ലോഡ്, ഓരോന്നിൻ്റെ തൂക്കം. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ പത്തെണ്ണം അവിടെ കച്ചവടം അതിനെക്കുറിച്ച് പറഞ്ഞു. പന്ത്രണ്ടെണ്ണം വലിയ ഐറ്റം ഉണ്ടായിരുന്നു, പതിനൊന്നെണ്ണം ഇപ്പോൾ ആവറേജ് ഐറ്റം കൂടെ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും ടീം വന്നാലും ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എണ്ണം ഇപ്പോൾ നിലവിലുണ്ട്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ രീതിയിൽ ഇറക്കി തരുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ ഇതിൻ്റെ തൂക്കം എത്ര ഉണ്ടാവും ഇപ്പോൾ?
ഇതുണ്ടാവും ഇരുന്നൂറ് കിലോ. ആ ആ ഉണ്ടാവും.
ആ ഓക്കെ, രണ്ട് കിൻഡൽ തന്നെയാണ് അല്ലേ?
ഉം.
അപ്പോൾ അറുപത്തി
ഇത് അറുപത്തേഴ് രൂപ നമുക്ക് കൊടുക്കാം.
ചോദ്യം അല്ലേ?
ഉം.
അപ്പോൾ രണ്ട് കിൻഡലൊക്കെ അറുപത്തേഴ് നമ്മൾ ചോദിക്കണം,
ആ ചോദിക്കാം, നമുക്ക് കിട്ടുന്നതനുസരിച്ച് നമ്മൾ ചെയ്യും.
ചോദിക്കണം
ഇപ്പൊ ഈ സീസൺ കൂട്ടുന്നിടത്തോളം ഇതിപ്പോ വില കൂടി വരികയാണ്.
രാവിലെ കൂടി
നമുക്ക് ഒരുമിച്ച് എടുക്കുമ്പോൾ അഡ്ജസ്റ്റ്മെന്റോട് കൂടി കിട്ടുമ്പോൾ
കിട്ടുമ്പോൾ ഇപ്പോൾ ഈ ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വന്ന ഈ വിലക്ക് ഇങ്ങനെ അത് ചിലപ്പോൾ പിന്നെയും വീഡിയോൻ്റെ അവസ്ഥയിൽ കൂടും അല്ലേ?
ആ കൊടുക്കും. അതെ ആ അതെ അതെ ആ
ആ രീതിയിൽ മാറ്റം വരും. ഓക്കെ, അപ്പോൾ ഇത് അതേ
ആ ഇത് അതെ,
ആ കിടക്കുന്ന ആളോ?
ഈ കിടക്കണുള്ള അതേ ഇത് വരും.
ആ, ഇതിപ്പോൾ യാത്ര കുറയില്ലേ?
ഇതാകുമ്പോൾ അതിൽ കുറച്ച് കുറയും. ആ ഇത് നമുക്കൊരു അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
കുറക്കാം. അത് ഇത്തിരി ഫ്രണ്ടിൽ കുറയും.
ആ രണ്ടിൽ കുറച്ച് കുറയും.
ആ
നല്ല വൃത്തിയുള്ള കന്നാണ്.
ആ ആ ആ
പിന്നെ ഒന്ന് യാത്രാ ക്ഷീണം ഉണ്ടാവും, ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്.
ആ അതെ, ആന്ധ്രയിൽ നിന്ന് പോകുന്ന ദിവസങ്ങളോളം വണ്ടിയിൽ നിന്നാൽ അതാണ് കിട്ടിയ ഗ്യാപ്പിലൊക്കെ കിടക്കുന്നത്.
ആ പോകുന്ന അതെ അതെ ആ എടുക്കണേ.
അപ്പുറം തെങ്ങിൽ കെട്ടിയത്
അപ്പുറം കിട്ടിയതുണ്ടാവും ഒരു ഒന്നേ മുക്കാലുണ്ടാവും.
നമസ്കാരം ഉണ്ടാവും.
ആ അറുപത്തഞ്ച് നമ്മൾ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കുറച്ച് നമ്മൾ കൊടുക്കും.
അതൊരു അറുപത്.
പിന്നെ നമ്മളിത് പെരുന്നാൾ വരെ നിർത്തുന്നോണ്ട് ചിലവ് വരുന്നുണ്ട്.
ആ, അതിനനുസരിച്ചുള്ള വില കൂടി കൂട്ടിയിട്ട് പറയാം.
അപ്പോൾ അതാണ് നമ്മളങ്ങനെ ഒരു ആ എക്സ്പെൻസ് കയറ്റി പറയണത്. അതെ,
ഓക്കെ, അപ്പുറം ആ ആ
ഇത് രണ്ട് കിൻഡൽ ഉണ്ടാവും. ഇത് നമ്മൾ അറുപത്തേഴ് കൊടുക്കാം.
അറുപത്തി ഏഴ്.
ആ
നല്ല ഫിനിഷിങ്, നല്ല നല്ല കന്നുകളാണ്.
ആ നല്ല ഫിനിഷിങ്ങുള്ള തന്നാ. ആ അതെ, ഇല്ല ഇല്ല ഇല്ല.
പ്രശ്നങ്ങളൊന്നും അങ്ങനെ നമുക്ക് ഇതിന് വേണ്ടതിന് അങ്ങനെ ഒരു നിയമം ഉണ്ടല്ലോ, കേടുപാടുകളൊന്നും ഇല്ലാത്ത നോക്കി വാങ്ങണം എന്നാണല്ലോ.
ആ നിയമമുണ്ട്. അതെ അതെ.
അങ്ങനെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.
ഉം.
പെരുമ്പറമ്പിലേക്ക് പോയി ഒന്ന് രണ്ട് മൂന്ന് നാല് മഹലുകൾക്കൊക്കെ ഇപ്പോൾ ഇവിടെ ഗ്യാപ്പുള്ളൂ. അത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വാങ്ങിയിട്ട് ഉണ്ടാക്കിയിട്ട് വേണ്ടില്ല. ഓക്കെ, ഇതിന്റെ അവസ്ഥ എന്താ കിടക്കുന്നത്?
ഇത് രണ്ടിൻ്റെ മേലുണ്ടാവും.
ഇതിന്റെ മേലെ
ഉം. ഇത് വലിയ പോത്താണ്.
പിന്നെ എത്ര അപ്പൊ രണ്ടിന്?
ഇത് നമ്മൾ എഴുപത് റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ, എഴുപത്.
എഴുപത്.
അപ്പോൾ അപ്പുറത്തുള്ള രണ്ടിന്റെ മേലുള്ള അതിലേറെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിയോണ്ടുള്ള വ്യത്യാസം.
ആ വ്യത്യാസമാണ്.
ഇതാകുമ്പോൾ ആ റേറ്റിന്റെ കുറച്ച് കിട്ടും.
അതെ
പിന്നെ ഇനി രണ്ടെണ്ണം കൂടി അല്ലേ ഉള്ളൂ?
അതെ.
ഓക്കെ, പറഞ്ഞോളൂ.
ഇത് ഏകദേശം രണ്ടുണ്ടാവും.
ഉം, ഉം.
ഇത് നമ്മൾ ചോദിക്കണ എഴുപത് ചോദിക്കുന്നുണ്ട്.
ആ,
എന്തെങ്കിലും അടിച്ചുമെന്നോട് കൂടി കൊടുക്കും. അപ്പുറം നമുക്ക് അറുപത്തേഴ് കൊടുക്കാം.
ടോട്ടൽ തൂക്കം എത്ര വരുന്നത്?
അതൊരു ഒന്നേ അമ്പത് ഒന്നേ തൊണ്ണൂറ് ഉണ്ടാവും,
രണ്ടിന്റെ അടുത്ത്.
രണ്ടിനടുത്തായിട്ടുണ്ടാവും.
ഓക്കെ, ഇതിപ്പോ നിങ്ങളിന്ന് പോയിട്ട് സെലക്ട് ചെയ്ത് വണ്ടി കയറ്റിയിട്ട് വന്നാൽ
ആ വണ്ടി കയറ്റി ഇപ്പോൾ കൊടുന്ന ഒരു അരമണിക്കൂറായിട്ടുള്ളൂ ഇവിടെ എത്തിയിട്ട്. നമ്മൾ വെള്ളം കൊടുക്കുക വൈക്കോൽ എടുക്കുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഡയറക്റ്റ് വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടുള്ളൂ.
ആ അടുത്ത പരിപാടി എന്ത് കാര്യങ്ങൾ ചെയ്യും? എങ്ങനെ ലോഡ് ഇറക്കി കഴിഞ്ഞാൽ
നമ്മൾ ആദ്യം വെള്ളം കൊടുക്കും, എന്നിട്ട് വൈക്കോലിട്ട് കൊടുത്ത് ആലയിൽ കെട്ടിയിടും.
കെട്ടിയിടും. പിന്നെ ആവശ്യത്തിന് പുല്ലിന് വേണ്ടിയിട്ട് ഇറക്കും കാര്യങ്ങൾ.
ആ പിന്നെ ആ കാര്യങ്ങൾ ചെയ്യും.
പിന്നെ പുറത്തിറക്കൂലേ?
പിന്നെ പുറത്തിറക്കും. പിന്നെ പിറ്റേ ദിവസം ഇറക്കിയിട്ട് ഒന്ന് കഴുകിയിട്ട് വീണ്ടും രണ്ട് ദിവസം പോലെ കിടക്കുക തന്നെ, കാരണം വണ്ടി വന്ന ക്ഷീണം കൊണ്ട്.
മാനസിക പരിഗണന നമുക്ക് കിട്ടുന്ന പോലെ അവർക്കൂടെ അതിനുള്ള പരിഗണന കൊടുക്കണ്ടേ.
അതെ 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 അതെ. ആ
അപ്പൊ ഇനിയിപ്പോ ഇത് ഒന്ന് കുളിപ്പിച്ചൊക്കെ ഉഷാറാക്കി നല്ല തീറ്റയൊക്കെ കൊടുത്ത് റെഡിയാക്കും.
ആ കുളിപ്പിച്ച് ഉഷാറാക്കും.
അപ്പോൾ ആ ക്ഷീണത്തിലുള്ള അവസ്ഥ നമ്മുടെ വീഡിയോയിലുള്ളതല്ലേ?
അതെ അതെ അതെ. ആ ക്ഷീണത്തിലുള്ള അവസ്ഥ. അതെ.
ഒന്നും കൂടി ജസ്റ്റ് കാണാം.
നമുക്ക് ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ വ്യാഴാഴ്ച ചിലപ്പോൾ ഇനിയും വരും, അന്ന് വരും.
കന്ന് വരാനുണ്ട് അല്ലേ? അപ്പോൾ പിന്നെ സ്റ്റോക്ക് തീരുന്ന പ്രശ്നമില്ല.
വരാനുണ്ട്. ഇല്ല ഇല്ല.
അപ്പോൾ ഏതായാലും നിങ്ങൾ നമ്പർ കിട്ടുന്ന നമ്പർ ഒന്ന് ഇതിൽ പറയും.
ഓക്കെ. ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒമ്പത് ആറ് നാല് ഒമ്പത് രണ്ട്.
ആ ആ ആ ആ ഓക്കെ, അപ്പോൾ അത് വീഡിയോയിൽ കൊടുക്കും.
ഓക്കെ.
നിങ്ങൾ വാക്ക് പാലിക്കണം. അതായത് എത്തിച്ചെടുക്കുക എത്തിച്ചെടുക്കുന്നത് കാര്യം.
അതെ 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 അതെ. അത് നമ്മൾ പാലിക്കും.
കാരണം എന്താ വെച്ചാൽ വീഡിയോയിൽ പറഞ്ഞ പോലെ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ കമന്റും പ്രശ്നങ്ങളൊക്കെ ഞങ്ങളെ ബാധിക്കും. ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞ പോലെ ചെയ്യും അല്ലേ?
ആ അതെ അതെ. അത് നമുക്ക് പറഞ്ഞ പോലെ ചെയ്യും.
ആ വിലക്കനുസരിച്ച് നിങ്ങൾ വണ്ടിയൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കും.
അതെ. ആ എത്തിച്ചു കൊടുക്കും.
പിന്നെ മാംസം കട്ട് ചെയ്ത് കൊടുക്കണമെങ്കിലുള്ള ആ ടീമും ഉണ്ട് അല്ലേ?
ആ ടീമുണ്ട്.
ഒഴിവിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക്.
ആ ചെയ്യാം. അതെ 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 അതെ.
ചിലപ്പോൾ രാവിലെ കിട്ടില്ല, അപ്പോൾ ഉച്ചക്കായിരിക്കും, വൈകിട്ടായിരിക്കും അല്ലേ? ആ ലെവലിലേക്ക് പോകും. ഇപ്പോൾ സീസൺ കുറച്ച് മഴ ആയതുകൊണ്ടും ആ ഒരു പണിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്.
ആ അതെ, സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ, ഇവിടെ ഡെസ്റ്റിനേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും. ഇങ്ങോട്ട് വരാൻ എത്തിപ്പെടാനുള്ള ഒരു കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കും.
നമ്മൾ മലപ്പുറം ഭാഗത്തു നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് റോട്ടിൽ കോണാമ്പാറ എന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് കയറിയാൽ രണ്ട് കിലോമീറ്റർ കയറിയാൽ പെരുമ്പറമ്പ് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ തന്നെയാണ് നമ്മളെ വീട്.
എം എസ് പി ക്യാമ്പ് ഒരു അടയാളമായിട്ട് പറഞ്ഞു കൊടുക്കും.
എം എസ് പി കാമ്പാടികൾ.
ആ ക്യാമ്പിന്റെ അകത്തുള്ള റോട്ടിന് കയറി ടാറിങ്ങുള്ള ഒരു ചെറിയ റോഡ് കാണാം.
അതെ അതെ. ആ ചെറിയ റോഡ് കാണാം
ആ അതിൽ ജസ്റ്റ് കയറിയിട്ട് നോക്കുന്നിടത്ത് തന്നെ കാണും.
കാണാം കാണാം.
നമ്മൾ കന്നുകളെ പുറത്ത് കെട്ടിയത് കാണാം അല്ലേ?
പിന്നെ വേങ്ങര ഭാഗത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കാരാത്തോട് നിന്ന് തിരിഞ്ഞാൽ അതിലിങ്ങോട്ട് ആ കയറി പോന്നാൽ ഇങ്കൽ വഴി കയറി പോന്നാൽ ചുങ്കം വഴി പെരുമ്പറമ്പ് അങ്ങനെ എത്താം.
ആ ആ റോഡ് ഇങ്കല ഇങ്കല വഴിയുള്ള റോഡ്. ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ അപ്പോൾ ഇനി കോഴിക്കോട് നിന്ന് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ കോണമ്പാറ, മലപ്പുറം ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ കോണമ്പാറ തന്നെ കയറാം.
കോണമ്പാറ. അതെ. ആ കയറാം.
ഓക്കെ, ഏത് ജില്ലയിൽ നിന്ന് എവിടെ നിന്ന് വന്നാലും നിങ്ങളതിനെ ഒന്ന് ഈ നമ്പർക്ക് ഒന്ന് വിളിച്ചിട്ട് വന്നാൽ മതി അല്ലേ?
അതെ, വിളിച്ചിട്ട് വന്നാൽ മതി.
എന്നാൽ പിന്നെ കാണിച്ചു കൊടുക്കാനൊന്നും സൗകര്യം ഉണ്ടാവും. എന്തായാലും ഇപ്പോൾ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് നിങ്ങളുടെ അഭാവം ഉണ്ടെങ്കിലും കാര്യങ്ങൾ കണ്ടു പോകാനൊക്കെ പറ്റും അല്ലേ?
അതെ. ആ പറ്റും പറ്റും. അതെ
പിന്നെ അത് ഫോണിലൂടെ ഉറപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണല്ലേ?
അതെ.
ആ അപ്പോൾ ഓക്കെ, തൽക്കാലം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഈ രണ്ട് വീഡിയോകൾ നമ്മൾ ഈ സീസൺ അനുസരിച്ച് നമ്മൾ വിടാം.
അതെ.
ഓക്കെ, ശരി.
ഓക്കെ.